ഇത് കണ്ടോ, കൈകൊണ്ട് കറക്കി വിടുമ്പോൾ ഈ ഫാൻ കറങ്ങുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് വെറും 30 രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഈ wall Fan ആണെങ്കിൽ ഒന്നെങ്കിൽ സ്പീഡ് കുറഞ്ഞു പോകുക, അല്ലെങ്കിൽ കൈകൊണ്ട് കറക്കുമ്പോൾ കറങ്ങുക. ഇതൊക്കെ ആണെങ്കിൽ കംപ്ലൈൻറ്റ് നമ്മുടെ കപ്പാസിറ്റർ പോയതായിരിക്കും. അത് മാറ്റിക്കഴിഞ്ഞാൽ മതി. ലോക്കലുള്ള ഇലക്ട്രിക്കൽ കടയിൽ പോയി കഴിഞ്ഞാൽ 25 രൂപ അല്ലെങ്കിൽ 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു കപ്പാസിറ്റർ കിട്ടും. ഇത് നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് യാതൊരുവിധ പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ KSEB എന്നുള്ള ആ ഒരു വയർ ഊരി മാറ്റിയതിന് ശേഷം മാത്രം ഇതിനകത്ത് പണിയുക. ഒരിക്കലും വൈദ്യുതിയിൽ ഒരു സുരക്ഷാ മാർഗങ്ങളും എടുക്കാണ്ട് പണിയരുത്. നമ്മൾ KSEB എന്നുള്ള വയർ ഊരി മാറ്റുക. അതിനുശേഷം ഈ ഒരു ഫാൻ മൊത്തത്തിൽ അഴിച്ചെടുക്കുക. വീഡിയോയിൽ നിങ്ങൾ കണ്ടതുപോലെ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാവുന്ന കേസേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. ഇതിനകത്ത് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് എങ്ങോട്ടാണ് ടൈറ്റ് ആക്കുന്നത്, എങ്ങോട്ടാണ് ലൂസാക്കുന്നത്. ആ രീതിയിൽ തിരിച്ചാൽ മതി, വളരെ ഈസിയായിട്ട് ഊരിയെടുക്കാം. പിന്നെ ആ മോട്ടർ ഇരിക്കുന്ന ഏരിയ ആണ് കുറച്ച് അഴിച്ചെടുക്കാൻ പാട്. അവിടെ നിങ്ങൾ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി, സംഭവം ഊരിയെടുക്കാവുന്നുള്ളൂ. ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ട് കപ്പാസിറ്റർ ഇവിടെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കും, അത് നിങ്ങൾ ഊരെടുക്കുക. അതിനുശേഷമാണെങ്കിലേ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഈ കപ്പാസിറ്ററിൻ്റെ വയർ ഫാനിൻ്റെ വയറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്ലെയർ ഉപയോഗിച്ചിട്ടേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്ലിപ്പ് അങ്ങ് ഊരെടുക്കാം. അതങ്ങനെ ഊരെടുത്ത് കഴിഞ്ഞാലേ പുതിയ ഒരു കപ്പാസിറ്റർ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ആ ഒരു ക്ലിപ്പിൻ്റെ സഹായത്തോടെ നമുക്ക് ഇതിനകത്ത് സെറ്റാക്കി വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഇൻസുലേഷൻ ടേപ്പൊക്കെ അടിച്ച് മൊത്തം കൊളാക്കി വെക്കേണ്ടി വരും. അതിലും നല്ലത് ആ ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. ഈ കപ്പാസിറ്റർ ഊരെടുത്ത് കഴിഞ്ഞാലേ നിങ്ങൾ ഈ കപ്പാസിറ്ററായിട്ട് ഇലക്ട്രിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് വാല്യൂ ഒക്കെ നോക്കി മേടിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ചടങ്ങാണ്. ഇപ്പം നമുക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കടക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ കപ്പാസിറ്റർ പഴയത് ഊരിക്കൊണ്ട് പോയാൽ മതി. ഏത് കപ്പാസിറ്റർ ആണെങ്കിലും ഇലക്ട്രിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. 25 രൂപ 30 രൂപ ആ ഒരു റേറ്റിലേക്കാണ് ഈ കപ്പാസിറ്റർ വാങ്ങിക്കാൻ കിട്ടുന്നത്. അതിൽ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ആ പഴയതുപോലെ തന്നെ കണക്ട് ചെയ്യുക, പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഫാൻ പഴയ കണ്ടീഷനിൽ തന്നെ തിരിച്ച് പിടിപ്പിക്കുക. വളരെ സിമ്പിളാണ്. നിങ്ങൾ അഴിച്ചതിനേക്കാളും എളുപ്പത്തിൽ സാധനം തിരിച്ചു പിടിപ്പിക്കാൻ സാധിക്കും. കപ്പാസിറ്റർ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇതാ ഫാൻ കറങ്ങുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് പരിഹരിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ഇത് അഴിച്ചതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് തിരിച്ചു പിടിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ തിരിച്ചു പിടിപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് അഴിച്ചിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെക്കുക. ഈ പ്ലാസ്റ്റിക്കിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തൂത്ത് കളഞ്ഞതിന് ശേഷം വെക്കുക. കാരണം ഈ പൊടിയൊക്കെ നമ്മുടെ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊക്കെ പിന്നീട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഓരോ പാർട്സുകളും ടൈറ്റ് ചെയ്യുമ്പോഴേ നിങ്ങൾക്കാണെങ്കിൽ എന്തെങ്കിലും മറവി ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇത് അഴിക്കുമ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യുക. അപ്പോൾ ഇത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന കേസേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. ആ കറക്റ്റ് ആ ലോക്ക് വീഴുന്നിടത്ത് ഈ ലീഫൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ സാധനം അവിടെ സെറ്റായിട്ടിരിക്കും. ഇത് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് എങ്ങോട്ട് ടൈറ്റാവും എങ്ങോട്ട് ലൂസാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. കണ്ടോ, ഫാൻ കറങ്ങുന്നുണ്ടോ? ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വർക്കിങ്, വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ വാൾഫാൻ്റെ BLDC ഒക്കെ ഇഷ്ടം പോലെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ 5 വർഷം വാറണ്ടിയുള്ള BLDC fan തന്നെ wall Fan ഇറങ്ങുന്നുണ്ട് താമസിക്കാണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. BLDC ആകുമ്പോൾ സൗണ്ടും ഇല്ല, കറണ്ടും നല്ല കുറവുണ്ട്.